അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് ഖാലി കുടുംബത്തിൽ ജനിച്ച ഖാലി മൊഹീദ്ദീൻ എന്നവരുടെ മകൻ ഖാലി അബൂബക്കർ കുഞ്ഞി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രശസ്ത പണ്ഡിതൻ രചിച്ച വ്യത്യസ്ത ഗ്രന്ഥങ്ങളെയും വിശിഷ്യ മുഹമ്മദ് ബിൻ അബൂബക്കർ അൽ വിത്തിരി റഹ്മഹുല്ല രചിച്ച ഖസീദത്തുൽ വിത്തിരിയയുടെ അതോടൊപ്പം അതിന് ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഹ്മീസിനും ഒരുമിച്ച് വ്യാഖ്യാനമെഴുതിയ മസാഹിബ് മസാബിഹുൽ കവാക്കിബി ദുരിയ ഫീ ശർഹിൽ തഹ്മീസ് മഅൽ വിത്തിരിയ എന്ന പ്രശസ്ത ഗ്രന്ഥത്തെ അധികരിച്ചുകൊണ്ടാണ് നമ്മുടെ സംസാരം നടക്കാനിരിക്കുന്നത്. ഇരുപതിലധികം വരുന്ന രചനകൾ ഇന്ന് ലഭ്യമായത് തന്നെ ബഹുമാനപ്പെട്ട ഖാദി അബൂബക്കർ കുഞ്ഞി രചിച്ചിട്ടുണ്ട്. പക്ഷേ അതിലധികവും വ്യത്യസ്ത ലൈബ്രറികളിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതിലപ്പുറം വെളിച്ചം കണ്ടില്ല എന്നത് സങ്കടകരമാണ്. തഹ്മീസിനും ഖസീദത്തുൽ വിത്തിരിയക്കും അബൂബക്കർ കുഞ്ഞി ഖാദി രചിച്ച വ്യാഖ്യാനം എഴുന്നൂറിലധികം വരുന്ന പേജുകൾ, മൂല്യവത്തായ രചനയുടെ വ്യത്യസ്തമായ മാൻസ്ക്രിപ്റ്റുകൾ പല ലൈബ്രറികളിലും നമുക്കിന്ന് ലഭ്യമാണ്. ഇൻഷാ അള്ളാഹ് അതിനെക്കുറിച്ച് നമ്മോട് കൂടുതൽ സംസാരിക്കുന്നത് ചരിത്ര ഗവേഷണ രംഗത്ത് സജീവമായ ബഹുമാനപ്പെട്ട Shamveel Ahsani ഉസ്താദാണ്. ഉസ്താദിനെ സർവാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ആമുഖത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ബഹുമാനപ്പെട്ട ഖാദി അബൂബക്കർ കുഞ്ഞി എന്ന കോഴിക്കോട് ഖാദിമാരിൽപ്പെട്ട മഹാനവറുകൾ രചിച്ച മസാബീഹുൽ കവാക്കിബ് ദുരിയ എന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ആദ്യമായി അൽ ഖസീദത്തുൽ വിത്തിരിയ എന്ന പ്രസിദ്ധമായ ലോകപ്രസിദ്ധമായ ഗദ്യ രചനയെക്കുറിച്ച് ചെറിയ രൂപത്തിൽ പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ബഹുമാനപ്പെട്ട Majduddin Abu Abdillah Muhammad bin Abi Bakr അഷ്ഷാഫിഈ അൽ ബഗ്ദാദി എന്ന മഹാനവറുകളാണ് അൽ ഖസീദത്തുൽ വിത്തിരിയ രചിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇബ്നുർ റഷീദ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഹിജ്റ അറുന്നൂറ്റി അറുപത്തി രണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ വഫാത്ത്. അദ്ദേഹം രചിച്ച വളരെ പ്രസിദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹുകൾ ഉൾക്കൊള്ളുന്ന പ്രസിദ്ധമായ ഗ്രന്ഥമാണ് അൽ ഖസീദത്തുൽ വിത്തിരിയ. പല പേരുകളിലായിട്ട് ഈ ഖസീദ അറിയപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രസിദ്ധമായ പേര് അൽ ഖസായിദുൽ വിത്തിരിയ ഫി മദഹി ഖൈറിൽ ബരിയ എന്നതാണ്. മറ്റു ചില പേരുകൾ കൂടി കാണുവാൻ സാധിക്കും. അൽ വിത്തിരിയാത്ത് ഫി മദഹി അഫ്ളലിൽ കായിനാത്ത് എന്നും അൽ വിത്തിരിയാത്ത് ഫി മദഹി അഫ്ളലിൽ മഖ്ലൂഖാത്ത് എന്നും മഅദിനുൽ ഇഫാദാത്ത് ഫി മദഹി അഷ്റഫിൽ കായിനാത്ത് എന്നും അൽ ഖസീദത്തുൽ ബഗ്ദാദിയ ഫി മദഹി അഷ്റഫിൽ ബരിയ തുടങ്ങിയ പേരുകളിലെല്ലാം അറിയപ്പെട്ടിട്ടുണ്ട്. വളരെ പ്രസിദ്ധമായ പേര് അൽ ഖസായിദുൽ വിത്തിരിയ എന്നതാണ്. അൽ ഖസായിദ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇരുപത്തി ഒമ്പത് ഖസീദകൾ കൂടിയ ഒരു സമാഹാരമാണ് ഈ രചന എന്നുള്ളത്. ഹിജായിയായ ഇരുപത്തിയൊമ്പത് ഹർഫുകൾക്ക് ഓരോ ഹർഫുകൾക്കും ഇരുപത്തിയൊന്ന് വരികളാണ് ബഹുമാനപ്പെട്ടവർ തയ്യാറാക്കിയിട്ടുള്ളത്. അത് തൊവീൽ എന്ന ബഹ്റു തൊവീൽ എന്ന അറബി കാവ്യ നിർമ്മാണശാസ്ത്ര സങ്കേതത്തിലൂടെയാണ് ബഹുമാനപ്പെട്ടവരത് സംവിധാനിച്ചിട്ടുള്ളത്. ഇരുപത്തൊമ്പത് ഹർഫുകൾക്കും ഇരുപത്തിയൊന്ന് വരികൾ വീതമാണ് തയ്യാറാക്കിയത് എന്ന് ഞാൻ സൂചിപ്പിച്ചു. എന്നാൽ അതിൽ വ്യത്യസ്തമായി ഹർഫുൽ മീം, മീം എന്ന ഹർഫിന് ഇരുപത്തിരണ്ട് വരികളാണ് ബഹുമാനപ്പെട്ടവർ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ കാരണം പറയുന്നത് ബഹുമാനപ്പെട്ടവർ തന്നെ സൂചിപ്പിക്കുന്നത് മീം എന്ന ഹർഫിന് വലിയ പ്രാധാന്യമുണ്ട്. സൂഫിയാക്കളൊക്കെ പറയ പരിചയപ്പെടുത്തുന്നത് പോലെ മീമ് എന്നത്, മീമ് എന്ന അക്ഷരം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹമ്മദ് എന്ന പേരിലെ പ്രധാനപ്പെട്ട അക്ഷരം എന്ന നിലക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തെ കണക്കിലെടുത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ട വിത്തിരി റളിയല്ലാഹു അൻഹു, ഇബ്നു റഷീദ് റളിയല്ലാഹു അൻഹു ഇരുപത്തിരണ്ട് വരികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ രചനയുടെ അൽ ഖസീദത്തുൽ വിത്തിരിയയുടെ രചന പ്രധാനമായും നടക്കുന്നത് ഹിജറ അറുന്നൂറ്റി അൻപത്തിരണ്ട് കാലഘട്ടത്തിലാണ്. അഥവാ ബഹുമാനപ്പെട്ട മഹാനവർകൾ വഫാത്താകുന്നതിൻ്റെ പത്ത് വർഷം മുമ്പ് ഏകദേശം. എന്നാൽ അത് ഒന്നുകൂടെ പരിഷ്കരിച്ച് സംസ്കരിച്ചെടുക്കുന്നത് ബഹുമാനപ്പെട്ട വിത്തിരി റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ ഒരു വർഷം മുമ്പ് ഹിജറ അറുന്നൂറ്റി അറുപത്തി ഒന്നിലാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കിപ്പോൾ കേരളത്തിൽ ലഭ്യമായ വളരെ പ്രധാനപ്പെട്ട വിത്തിരിയയുടെ പതിപ്പ് ബഹുമാനപ്പെട്ട കൈപ്പറ്റ വീരാൻകുട്ടി ഉസ്താദിൻ്റെ ചെറിയ കുറിപ്പുകളോടുകൂടെ നമുക്ക് വാ വാങ്ങുവാൻ സാധിക്കും. അത് വളരെ സഹായകരമായി വളരെ ചെറിയ രൂപത്തിലുള്ള വിശദീകരണങ്ങളും അർത്ഥങ്ങളും കൊണ്ട് സമ്പന്നമാണ്. അറബി ചെറിയ രൂപത്തിലൊക്കെ പരിചയമുള്ള ആളുകൾക്ക് തന്നെ ഖസീദത്തുൽ വിത്തിരിയ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുമെന്നതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഖസീദത്തുൽ ബുർദയെ പോലെ വളരെ സങ്കീർണമായ പദാവലികളോ ആശയങ്ങളോ ഒന്നും അതിലില്ല എന്നതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ പ്രത്യേകത ബഹുമാനപ്പെട്ട വിത്തിരി റളിയല്ലാഹു അൻഹു തന്നെ സൂചിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും.
വളരെ പ്രധാനമായിട്ട് മദ്ഹുകൾ എന്നതിനേക്കാൾ അപ്പുറത്ത് ബഹുമാനപ്പെട്ട വിത്തിരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിക്കായത്തുകൾ അഥവാ അവിടുത്തെ സങ്കടങ്ങളൊക്കെ അതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഇമോഷണലായിട്ട് കൂടി ഈ ഗ്രന്ഥത്തിന് പ്രാധാന്യമുണ്ട് എന്നതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. പഴയ കാലങ്ങളിലും ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ വിശുദ്ധമായ റമദാൻ മാസത്തിൽ തറാവീഹിന് ശേഷം പല പള്ളികളിലും ചൊല്ലി വരുന്ന പതിവ് ഉണ്ട് എന്നതാണ് അതിനെക്കുറിച്ച് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്. ഈ അൽ ഖസീദത്തുൽ വിത്തിരിയക്ക് ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖായിരി തങ്ങൾ രചിച്ച തഹ്മീസാണ് അത്തബരിയ. അത്തബരിയ ഫി തഹ്മീസിൽ വിത്തിരിയ എന്നാണ് അതിൻ്റെ പേര്. പ്രധാനമായും മൂന്ന് തഹ്മീസുകളാണ് ഈ രചനക്കുള്ളത്. ഒന്ന് അൽ വറാഖ് അൽ ലഹ്മി എന്നവരുടെ തഹ്മീസാണ് ഒന്നാമത്തത്. മറ്റൊന്ന് മുഹമ്മദുൽ ഫാത്തിമി അസ്സഖലി എന്നവരുടെ തഹ്മീസാണ്. മൂന്നാമത്തതാണ് ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖായിരി തങ്ങൾ രചിച്ച തഹ്മീസ്. ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖായിരി തങ്ങൾ ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ ജനിച്ച് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് സഫർ അഞ്ചിനാണ് ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖായിരി തങ്ങൾ വഫാത്താക്കുന്നത്. ഞാൻ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച മസാബീഹുൽ കവാക്കിബ് ദുരിയ എന്ന രചനയുടെ വലിയൊരു ഭാഗം തന്നെ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം രേഖപ്പെടുത്തുന്നത് കാണുവാൻ സാധിക്കും. അതിൻ്റെ ആദ്യത്തെ വരികൾ സൂചിപ്പിക്കാം ഈ തഹ്മീസിൻ്റെ. ഉഖദ്ദീമു ബിസ്മില്ലാഹി ജല്ല വഖസ്സമ വഹംദീലു ഹംദം ബിദ്ദവാമി മുവസ്സമ ഉസല്ലിമു തസ്ലീമൻ കസീറൻ ഖിയാസമ ഉസല്ലി സ്വലാത്തൻ തംലഉൽ അർള വസ്സമ അലാ മൻ ലഹു അഅലൽ ഉലാ മുത്തബവ്വഉ എന്ന ആണ് ഇത് തുടങ്ങുന്നത്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ അക്ഷരങ്ങൾക്കും ബഹുമാനപ്പെട്ട വിത്തിരി റളിയല്ലാഹു അൻഹു തയ്യാറാക്കിയത് ഇരുപത്തൊന്ന് വരികളാണ് എങ്കിൽ അതിലേക്ക് എട്ട് വരികൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖായിരി തങ്ങൾ ഈ ഖസീദ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിയൊന്ന് വരികളിലേക്ക് എട്ട് വരികൾ കൂടി ചേർക്കുമ്പോൾ ഇരുപത്തി ഒമ്പത് വരികളാണ് ഓരോ ഹർഫുകൾക്കുണ്ടായിരിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മീം എന്ന അക്ഷരത്തിന് ഇരുപത്തിരണ്ട് വരികൾ ആദ്യമേ ഉള്ളതുകൊണ്ട് അതിലേക്ക് എട്ട് വരികൾ കൂട്ടിച്ചേർത്തപ്പോൾ മൊത്തം മുപ്പത് വരികൾ മീമ് എന്ന അക്ഷരത്തിന് മാത്രം ഉണ്ടായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകമായ രചനയിൽ ഉപയോഗിച്ച ഒരു രീതി എന്ന് പറയുന്നത്. വളരെ സവിശേഷമായ ഒരു രീതിയാണ്. പൊതുവെ തഹ്മീസുകളിലൊന്നും അങ്ങനെ ഒരു രീതി കാണുവാൻ സാധിക്കുകയില്ല എങ്കിൽ പോലും വളരെ ഈ ഒരു അത്തബരിയ എന്ന് പറയുന്ന വിത്തിരിയയുടെ തഹ്മീസിനെ പ്രത്യേകമായി ഉള്ള ഒരു സവിശേഷതയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബഹുമാനപ്പെട്ട ലഹ്മി റളിയല്ലാഹു അൻഹുവിൻ്റെ തഹ്മീസാണെങ്കിലും സദഖത്തുല്ലാഹിൽ ഖായിരി തങ്ങൾ രചിച്ച തഹ്മീസാണെങ്കിലും ഇനി ഖസീദത്തുൽ വിത്തിരിയ തന്നെയാണെങ്കിലും എല്ലാം അതിനൊക്കെ വലിയൊരു പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട സ്വപ്നവുമായും അല്ലാതെയൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, സമ്മതങ്ങൾ അവർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. ബഹുമാനപ്പെട്ട വിത്തിരി റളിയല്ലാഹു അൻഹു തന്നെ ഈ ഖസീദയുടെ മുഖദ്ദിമയിൽ അദ്ദേഹത്തിന് ഈ രചനാവേളകളിലുണ്ടായ ഒരുപാട് നല്ല നല്ല സ്വപ്നങ്ങളും എല്ലാം ഉദ്ധരിക്കുന്നത് കാണുവാൻ സാധിക്കും. ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖായിരി തങ്ങളും അത്തരം സ്വപ്നങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ലഖ്മി റളിയല്ലാഹു അൻഹു അദ്ദേഹവും തഖ്മീസിൻ്റെ മുഖദ്ദിമയിൽ ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണുവാൻ സാധിക്കും. അത് അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖായിരി തങ്ങൾ തയ്യാറാക്കിയ ഈ തഖ്മീസിൻ്റെ ലഭ്യമായ അറിവനുസരിച്ചിട്ട് അതിൻ്റെ പ്രസാധനം നടന്നത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലിൽ തമിഴ്നാട്ടിൽ നിന്നാണ്. നൂറ്റി മുപ്പത്തഞ്ച് പേജുകളിലായിട്ടാണ് അതിൻ്റെ പ്രസാധനം നടന്നത്. മറ്റ് നുസ്ഖകളൊന്നും അഥവാ മറ്റ് പതിപ്പുകളൊന്നും പ്രിൻ്റഡായിട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ പോലും പലയിടങ്ങളിലായിട്ട് അതിൻ്റെ കയ്യെഴുത്തുകൾ, മാനസ്ക്രിപ്റ്റുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രധാനമായിട്ടും നമുക്ക് ലഭിച്ചത് പൊന്നാനിയിലുള്ള ഒരു നുസ്ഖയാണ്, ഒരു മാനസ്ക്രിപ്റ്റാണ് ലഭിച്ചിട്ടുള്ളത്. അത് ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ശവ്വാൽ അഞ്ച് വ്യാഴാഴ്ചയാണ് അത് തയ്യാറാക്കപ്പെട്ടത്. അത് മാനസ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് മൊഹീദ്ദീൻ ബിൻ അഹ്മദ് എന്ന ആളാണ്. എഴുപത്തി മൂന്ന് പുറങ്ങളിലായിട്ടാണ് ഈ മാനസ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മാനസ്ക്രിപ്റ്റിൻ്റെ ഒരു പ്രത്യേകത ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിൻ്റെ ഇരുപത് വർഷം മുമ്പാണ്. ഈ മാനസ്ക്രിപ്റ്റിൻ്റെ ഒന്നാമത്തെ പേജിൽ തന്നെ കാണുവാൻ സാധിക്കുന്ന ഒരു സവിശേഷത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു സദഖത്തുല്ലാഹിൽ ഖായിരി തങ്ങളുടെ ഈ തഖ്മീസിനെ മദഹ് ചെയ്തുകൊണ്ട് പതിനൊന്ന് വരികളുള്ള ഒരു ചെറിയ കവിത അറബിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ആ കവിത ഈ നുസ്ഖയുടെ ഒന്നാമത്തെ പേജിൽ കാണുവാൻ സാധിക്കുന്നു എന്നതാണ്. അത് ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി വഫാത്താകുന്നതിന് മുമ്പ് തന്നെ എഴുതപ്പെട്ട നുസ്ഖയിൽ ബഹുമാനപ്പെട്ട ഉമർ ഖാദി തയ്യാറാക്കിയ കവിത ഉണ്ട് എന്നതാണ് ഈ നുസ്ഖയുടെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ ഒരുപാട് രചനകൾ രചിച്ച പ്രസിദ്ധമായ ഒരുപാട് രചനകളുടെ കർത്താവാണ്, പ്രത്യേകിച്ചും ബദർ മൗലിദൊക്കെ. ബഹുമാനപ്പെട്ട വളപ്പിൽ ഉസ്താദ് അവറുകൾ റമദാനിൽ ഈ വിത്തിരിയയുടെ തഹ്മീസ് ദർസ് നടത്താറുണ്ടായിരുന്നു എന്ന് തദ്കിറത്തുൽ ഫുസൂൽ ബി മഫ്ഖറത്തുൽ ഉസൂൽ എന്ന ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട മൂസൽ ബർദലി വടുതല മൂസ മുസ്ലിയാർ ബഹുമാനപ്പെട്ട വളപ്പിൽ ഉസ്താദിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഗ്രന്ഥത്തിൽ പരിചയപ്പെടുത്തുന്നത് കാണുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൽ വളരെ പരിഗണിക്കപ്പെട്ട രണ്ട് ഖസീദകളാണ് ഖസീദത്തുൽ വിത്തിരിയയും അതുപോലെ അൽ അതിൻ്റെ തഹ്മീസായ അത്തബരിയ എന്നതും.
പഴയ പണ്ഡിതന്മാരെല്ലാം വലിയ രൂപത്തിൽ അതിനെ പരിഗണിച്ചിരുന്നു. പുതിയ തലമുറക്ക് കൂടുതലായിട്ട് പരിചയമില്ല എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു തയ്യാറാക്കിയ കവിതയെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിൻ്റെ തുടക്കത്തിലുള്ള വരി ഇങ്ങനെയാണ്: വഹൽ തഖ്മീസി ഹിബിരിൻ സ്വദഖത്തിൻ സബഖ ഫി ഹുസ്നി സബ്കിൻ അലാ തഖ്മീസി മൻ സബഖ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പതിനൊന്ന് വരികളാണ് ആ ഖസീദയിലുള്ളത്. അതിൻ്റെ ഒരു ഒരുപാട് മദഹ് ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രത്യേകതകൾ, ഈ സ്വദഖുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ തഖ്മീസിൻ്റെ പ്രത്യേകതകളൊക്കെ അതിൽ എടുത്തു പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പതിനൊന്ന് വരികളാണ് അതിലുള്ളത്. പൊന്നാനിയിൽ നിന്നും അതുപോലെ ചാലിയം കുത്തുബ്ഖാനയിൽ നിന്നും ഈ കവിതയുടെ കയ്യെഴുത്ത് കോപ്പ് കോപ്പികൾ, മാനുസ്ക്രിപ്റ്റ് കോപ്പികൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ഈ തഖ്മീസിൻ്റെയും വിത്തിരിയയുടെയും ഷർഹായ നമ്മുടെ പരാമർശിക്കപ്പെടുന്ന മസാബിഹുൽ കവാക്കിബി ദുരിയ ഫി ഷർഹി തഖ്മീസി മഅൽ വിത്തിരിയ എന്ന രചനയിലേക്ക് വരാം. ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞി ഖാദി റളിയല്ലാഹു അൻഹു ആണ് ഈ രചന തയ്യാറാക്കിയിട്ടുള്ളത്. ചരിത്രത്തിൽ വല്ലാ കൂടുതലായി പരാമർശിക്കപ്പെടാതെ പോയ ഒരു മഹാത്മാവാണ്. ആഗോള പണ്ഡിതൻ പണ്ഡിതരുമായി വലിയ ബന്ധം പുലർത്തുകയും ബഹുമാനപ്പെട്ട മക്കയിലെ മുഫ്തിയായിരുന്ന ഹറം ഷെരീഫിലെ അഹ്മദ് സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹുമായിട്ടൊക്കെ വലിയ ബന്ധം പുലർത്തിയിരുന്ന ഒരു കേരള പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഖാദി അബൂബക്കർ കുഞ്ഞി. കോഴിക്കോട് അദ്ദേഹം ഖാദിയായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് കോഴിക്കോട് വലിയ പല സംഭവങ്ങളും അരങ്ങേറിയിട്ടുള്ളത്. ഖാദി രണ്ട് ഖാദികളായിട്ട് പിരിഞ്ഞ സംഭവം, രണ്ട് ജുമുഅ വന്നതും, അങ്ങനെ ഒരുപാട് വിവാദങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ നടന്നിരുന്നു. ആ ആ വിഷയങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞി ഖാദി രചനകൾ നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രചനകളുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അതിൽ നല്ല അറേബ്യൻ അറേബ്യനായൊരു പണ്ഡിതൻ തയ്യാറാക്കിയെന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അത്രയും വളരെ നല്ല രചനകളാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. പ്രത്യേകമായിട്ടും അദ്ദേഹത്തിന് ഗദ്യ പദ്യരചനകൾ ഒരുപാട് ഉണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ സങ്കടകരമായൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ രചനയായ വളരെ കുറഞ്ഞ രചനകൾ മാത്രമാണ് പ്രിൻ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഷാദുലി മാല അദ്ദേഹത്തിൻ്റെ രചനയാണ്, അത് പ്രിൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വളരെ കുറഞ്ഞ ചില രചനകൾ മാത്രമേ പ്രിൻ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ എന്നൊരു പരിമിതി ആ വിഷയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞി ഖാദി ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ ജനിച്ച് ഹിജറ ആയിരത്തി മുന്നൂറ്റി ഒന്ന് ദുൽഹിജ്ജ മൂന്ന് ചൊവ്വാഴ്ചയാണ് ബഹുമാനപ്പെട്ട മഹാനവറുകൾ വഫാത്താകുന്നത്. ഷാദുലി ത്വരീഖത്ത് കേരളത്തിൽ വ്യാപിപ്പിക്കുന്ന വിഷയത്തിലൊക്കെ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണ്. ഇരുപതിലധികം രചനകൾ ഗദ്യവും പദ്യവുമായി അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ധാരാളം വി വിവാദങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ധാരാളം ഫത്വകൾ, അതല്ലാതെയും ധാരാളം ഫത്വകൾ നൽകിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം.
കുറ്റിച്ചിറ വലിയ ജുമുഅത്ത് പള്ളിയിലാണ് അദ്ദേഹത്തിൻ്റെ ഖബർ. ഇന്ന് നമുക്ക് അവിടെ ചെന്നുവാൻ ചെന്നാൽ കാണുവാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെയൊക്കെ ഖബറുള്ള കുറ്റിച്ചിറ വലിയ ജുമുഅത്ത് പള്ളിയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ഖാദി അബൂബക്കർ കുഞ്ഞി എന്നവരുടെ ഖബറുമുള്ളത്. അദ്ദേഹം രചിച്ച വളരെ പ്രസിദ്ധമായ എഴുന്നൂറ് മുതൽ എണ്ണൂറ് പേജുകൾ വരെ വരുന്ന ഗ്രന്ഥമാണ് മസാബീഹുൽ കവാക്കിബി ദുരിയ ഫി ഷറഹി തഹ്മീസി മഅൽ വിത്തിരിയ എന്ന രചന. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് മുഹറം ഇരുപത് വ്യാഴാഴ്ചയാണ് ഇതിൻ്റെ എഡിറ്റിങ് പൂർത്തിയാക്കി എന്ന് അതിൻ്റെ നുസ്ഖകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധി സാധിക്കും. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ ഗ്രന്ഥം ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. വളരെ നല്ല നിലവാരമുള്ള നല്ല ഭാഷയും നല്ല കണ്ടന്റുമുള്ള ഒരു രചനയാണ് എങ്കിൽ പോലും ഇതുവരെ പ്രിൻ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ് നമ്മൾ നേരിടുന്ന വലിയൊരു പരിമിതി. ചാലിയം ശാലിയാത്തിയുടെ കുത്തുബുഹാനയിലും കോഴിക്കോട് ഖാദി ഭവനങ്ങളിലും പള്ളികളിലും അതുപോലെ വടുതല പള്ളിയിലൊക്കെയുള്ള നുസ്ഖകളാണ് നമുക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ളത്. അതിൽ ചാലിയം കുത്തുബുഹാനയിലുള്ള ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് നിന്നൊരു ചെറിയ നുസ്ഖയും വടുതയിൽ വടുതലയിൽ നിന്നുള്ള ഒരു നുസ്ഖയുമാണ് നമുക്ക് ഈ വിഷയത്തിൽ അവലംബി അവലംബിക്കാൻ ലഭ്യമായിട്ടുള്ളത്. വടുതലയിലുള്ള നുസ്ഖ വടുതല കെ കെ ജുമാ മസ്ജിദിൽ എണ്ണൂറ്റി മൂന്ന് പേജുകളാണ് ഈ നുസ്ഖയിൽ, ഈ മാനുസ്ക്രിപ്റ്റ് കോപ്പിയിൽ ഉള്ളത്. കണ്ണന്തറ കുടുംബമാണ് ഇത് വഖഫ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗ്രന്ഥത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ പഠനം നടത്തണമെങ്കിൽ പോലും നമുക്ക് ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള കോപ്പി ലഭിക്കുന്നില്ല എന്നൊരു പരിമിതിയാണ് ആ വിഷയത്തിലുള്ളത്. ഈ ഗ്രന്ഥത്തിൻ്റെ ഒരു ശൈലി എങ്ങനെയാണ് എന്നാണ് ഇനി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. മൂന്ന് ഫസുലുകളാക്കിയിട്ടാണ് ഈ ഗ്രന്ഥം ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞി ഖാദി ഈ ഗ്രന്ഥം ആരംഭിക്കുമ്പോൾ തന്നെ ഈ ഗ്രന്ഥം രചിക്കാനുണ്ടായ കാരണം സൂചിപ്പിക്കുന്നുണ്ട്. അഥവാ വിത്തിരിയക്കും അതിൻ്റെ തഹ്മീസിനും നല്ലൊരു ഷറഹിൻ്റെ ഒരു അഭാവമുണ്ട് എന്ന എന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഈ ഒരു കർമ്മത്തിന് മുൻ മുതിരുന്നത് എന്ന് ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞി ഖാദി രേഖപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം മൂന്ന് ഫസലുകൾ കൊണ്ടുവരുന്നു. അതിനുശേഷമാണ് ആ മൂന്ന് ഫസലുകൾക്ക് മൂന്ന് ഉപാധ്യായങ്ങൾക്ക് ശേഷമാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞി ഖാദി വിത്തിരിയയുടെയും തഹ്മീസിൻ്റെയും ഷറഹിലേക്ക് കടക്കുന്നത്. ആ മൂന്ന് ഫസലുകളിലെ കണ്ടന്റുകൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ഫസലിൽ ബഹുമാനപ്പെട്ട മുസന്നിഫ് മുഹമ്മദ് ബിൻ അബീബക്കർ അൽ വിത്തിരി അൽ ബഗ്ദാദി ബഹുമാനപ്പെട്ടവരുടെ മുഖദ്ദിമ, അദ്ദേഹം ഈ കവിതയ്ക്ക് തയ്യാറാക്കിയ മുഖദ്ദിമയാണ് കൊണ്ടുവരുന്നത്. അതിൽ പ്രധാനമായിട്ടും പരാമർശിക്കുന്നത് ഈ രചനയുടെ ഘട്ടങ്ങൾ, ആ രചനയുടെ സമയത്ത് അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്ന സ്വപ്നത്തിൽ വന്ന അനുഭവങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ആ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ഫസലിലേക്ക്, രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ തഹ്മീസ് തയ്യാറാക്കിയ തബ്രിയ എന്ന തഹ്മീസ് തയ്യാറാക്കിയ ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖദ്ദിമ, മുഖവുരയാണ് പ്രധാനമായിട്ടും അതിൽ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സദഖുല്ലാഹിൽ ഖാഹിരി തങ്ങളുടെ വിശ വിശദമായ വിശാലമായ ചരിത്രവും അദ്ദേഹത്തെക്കുറിച്ച് തയ്യാറാക്കപ്പെട്ടിട്ടുള്ള മർസിയത്ത് ബൈത്തും അടക്കം വലിയ ഒരു ഫസിലാണ് രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത്. അതിൽ വളരെ സവിശേഷമായൊരു കാര്യം, ഈ തഹ്മീസിൻ്റെ മുഖവുരയിലും അദ്ദേഹം ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ അദ്ദേഹം ഈ തഹ്മീസ് രചിക്കുന്ന സമയത്തുണ്ടായ അതിൻ്റെ കാരണങ്ങളും ആ സമയത്തുണ്ട അദ്ദേഹത്തിന് അനുഭവപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിലുണ്ടായ നിർദ്ദേശങ്ങളുമെല്ലാം അതിൽ രേഖപ്പെടുത്തുന്നു എന്നതും മറ്റൊരു സവിശേഷതയാണ്. ഇനി മൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൽ പ്രധാനമായിട്ടും വ്യക്തിഗ വ്യക്തിപരമായ കാര്യങ്ങളാണ് അതിൽ സൂചിപ്പിക്കുന്നത്. അഥവാ അബൂബക്കർ കുഞ്ഞിഖാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ പരമ്പരയും കോഴിക്കോട് ഖാദിമാരുടെ ചരിത്രങ്ങളും അവരുടെ ബൈത്തുകളും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞിഖാദിയുടെ ഉസ്താദുമാർ, അവർക്ക് ലഭിച്ച ഇജാസത്തുകൾ, അവർ പഠിച്ചെടുത്ത ഗ്രന്ഥങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അവിടുത്തെ മശായിഖിൻ്റെ അസാത്തീദിൻ്റെ ഒരുപാട് മദ്ഹുകളും അവരുടെ വിവരങ്ങളൊക്കെയാണ് ആ ഭാഗത്ത് പ്രധാനമായിട്ടും ഉൾക്കൊള്ളുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് പേജുകളോളം ഈ മൂന്ന് ഫസിലുകൾ, മൂന്ന് അധ്യായങ്ങളിലാണ് ഈ ഗ്രന്ഥം പുരോഗമിക്കുന്നത്. ഈ മുപ്പത്തഞ്ച് പേജുകളോളം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക്, അഥവാ തഹ്മീസിൻ്റെയും അതേപോലെ വിത്തിരിയൻ്റെയും വ്യാഖ്യാനത്തിലേക്ക് ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞിഖാദി കടക്കുന്നത്. മറ്റൊരു സവിശേഷത, ഈ പ്രത്യേകമായ ചില സന്ദർഭങ്ങളിലെല്ലാം കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രൻ പിളർത്തിയ സംഭവം പറയുന്ന വിത്തിരിയയിലെ ഭാഗം വിശദീകരിക്കുന്ന സമയത്ത് ആ സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തിനുള്ള ഒരു അനുഭവം ഉണ്ടല്ലോ. കേരളത്തിൽ നിന്നുള്ള ഒരു രാജാവ് അത് കണ്ട അനുഭവങ്ങളൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അങ്ങനെയാണല്ലോ കേരളത്തിലേക്ക് ഇസ്ലാം വന്നത്. അത്തരം സംഭവങ്ങളെല്ലാം ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞിഖാദി റളിയല്ലാഹു അൻഹു ഇതിൻ്റെ ഓരോ സന്ദർഭങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നത് വളരെ സവിശേഷമായി ചരിത്രപരമായി കൂടി ഈ രചനയ്ക്ക് പ്രാധാന്യമുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. അവസാന അവസാനത്തിലായിട്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞിഖാദി ഈ വ്യാഖ്യാനം സമാപിച്ച ശേഷം ബഹുമാനപ്പെട്ട അബൂബക്കർ കുഞ്ഞിഖാദി കൊണ്ടുവരുന്നത് അദ്ദേഹത്തിൻ്റെ ചില ബൈത്തുകളാണ്. അദ്ദേഹം രചിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുൽ ചെയ്യുന്നതും മദഹ് ചെയ്യുന്നതുമായ ചില ബൈത്തുകളെല്ലാം കൊണ്ടുവന്ന് അതോടുകൂടെയാണ് ഈ രചന സമാപിക്കുന്നത്. ഇതാണ് ഒരു രചനയുടെ രീതി. അപ്പോൾ ഈ ഒരു ചെറിയ അവതരണത്തിലൂടെ ഞാൻ സൂചിപ്പിച്ചത് ഒന്ന് വിത്തിരിയ, അതുപോലെ അതിൻ്റെ തഹ്മീസായ അത്തബിരിയ എന്നതിനെക്കുറിച്ചും രണ്ടിൻ്റെയും വ്യാഖ്യാന ഗ്രന്ഥമായ മസ്വാബീഹുൽ കവാക്കിബി ദുരിയ, ഈ മൂന്ന് രചനകളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സംഗമം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇപ്പോൾ ഇതിൽ മറ്റൊരു വിഷയം സൂചിപ്പിക്കാനുള്ളത്, ഇതുവരെ അബൂബക്കർ കുഞ്ഞിഖാദി വലിയ സമ്പന്നനായ ഒരു പണ്ഡിതനായൊരു പ്രതിഭാധനനായൊരു പണ്ഡിതനായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചരിത്രത്തിൽ നമുക്ക് നമുക്ക് ലഭ്യമല്ല എന്ന വലിയൊരു പരിമിതിയുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ടവരെക്കുറിച്ച് സ്വതന്ത്രമായ ഒരു ജീവചരിത്ര രചനയുടെ ഒരു അഭാവം നമ്മുടെ ചരിത്ര രംഗത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്ര വിദ്യാർത്ഥികൾക്ക്, ചരിത്ര പഠിതാക്കൾക്ക് പോലും അദ്ദേഹത്തെക്കുറിച്ച് വലിയ ധാരണയില്ല. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പലതും കയ്യെഴുത്തായി അവശേഷിക്കുകയാണ് പലയിടങ്ങളിലായിട്ട്. അങ്ങനെ ഒരുപാട് പരിമിതികളുണ്ട്. എന്നാൽ അതെല്ലാം പുറത്തു കൊണ്ടുവരികയാണെങ്കിൽ, തെഹ്ഖീഖ് ചെയ്ത് ഇൻ്റർനാഷണലായിട്ടുള്ള പബ്ലിഷേഴ്സിനെ കൊണ്ട് അത് പ്രസിദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ വലിയ ഒരു വിപ്ലവമായിരിക്കും കേരള ഉലമാവിനോട് നമുക്ക് ചെയ്യാൻ പറ്റിയ, നമ്മുടെ കഴിഞ്ഞ തലമുറയോട്, കഴിഞ്ഞ തലമുറയിലെ ഉലമാക്കളോട് നമുക്ക് ചെയ്യാൻ പറ്റിയ വലിയൊരു സേവനമായിരിക്കും അത് എന്നതുകൂടി ഈ ഒരു സമയത്ത് സൂചിപ്പിക്കുകയാണ്.